ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളവിടെ തലേദിവസം നല്ല ഗംഭീര മഴ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ വേനൽ മഴയാണ് കിട്ടുന്നത് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ ഈ Ramadan ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു മഴ കിട്ടുമ്പോൾ വല്ലാത്ത ആശ്വാസം തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മളിതാ എത്തി എത്തി 16-ാമത്തെ നോമ്പിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ 15-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഫുള്ളും കാണുക, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഗംഭീര മഴ കിട്ടിയാൽ നമ്മൾ പിറ്റേന്ന് രാവിലെ എണീച്ചിട്ട് ഏതൊരു വീട്ടമ്മമാരും കേട്ടോ, ഈ ചെടിനെയും ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന വീട്ടമ്മമാരെന്തായാലും നമ്മളെ ചെടി എന്തായി എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഞാനും നേരം വെളിച്ചം വെച്ചപ്പോൾ ഒന്ന് ക്യാമറ ഓണൊക്കെ ആക്കി ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി വന്നതാട്ടോ. അപ്പോൾ കുറേ ഉണ്ണിമാങ്ങൊക്കെ തൊയിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ വല്ലാത്ത സുഖമാണ് കേട്ടോ ഈ തണുപ്പിലെ. അപ്പോൾ പിന്നെ കുളി നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ കുഞ്ഞടുക്കളയിലേക്ക് എത്തിക്കണം. അപ്പോൾ ഒന്ന് അൽഫാമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടി നമ്മൾ ചിക്കനൊക്കെ വൃത്തിയാക്കിയിലേക്ക് ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി കേട്ടോ, നല്ല ജീരകം പൊടിയാണ് വേണ്ടിയത്, അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നമ്മൾ നന്നാക്കി ഒന്ന് പുരട്ടി മാറ്റി വെക്കട്ടോ. കുറച്ച് സമയം കുറച്ച് തൈര് ഒഴിക്കണം കേട്ടോ, മല്ലിപ്പൊടി ഇടണം കുറച്ച്. നമ്മൾ എത്രത്താണോ ചിക്കൻ എടുക്കണം അതിനനുസരിച്ച് ഇട്ടെടുത്താൽ മതി. പിന്നെ ഒരു നാരങ്ങൻ്റെ നീരും ഒഴിച്ച് നല്ലോണം അരിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ വീട്ടിൽ നമ്മളെപ്പോഴും വാങ്ങിയല്ലേ കഴിക്കില്ല, എപ്പോഴെങ്കിലും നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ട് നമുക്ക് ജീരകപ്പൊടി ഇതൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയി കേട്ടോ. തൈരും അതൊക്കെ വീണ്ടും കൂട്ടി നന്നാക്കി കുഴച്ച് മാറ്റി വെക്കട്ടോ. ഒരു അരമണിക്കൂർ ഇങ്ങനെ ഈ ഒരു പുരട്ടൽ നമ്മൾ മാറ്റി വെക്കണം. നമ്മൾ തൈരൊക്കെ ഐസായി പോയിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി ഉടച്ച് അതിലേക്ക് പുരട്ടി മാറ്റി വെച്ച് കൊടുക്കുക. അതവിടെ കിടക്കട്ടെ. പിന്നെ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ് വന്നതിന് ശേഷം അതെന്താക്കുക, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക, മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് പുതിനൻ്റെ ഇല ഇട്ട് കൊടുക്കുക, കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക, കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണ്ടി. ചെറിയ ചിക്കൻ 4 പീസ് നമ്മൾ വീട്ടിൽ എത്ര ആളുണ്ടെന്ന് വെച്ചിട്ട് എണ്ണി അങ്ങനെ വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ Ramadan എന്തായാലും നമ്മളങ്ങനെയൊന്നും വാങ്ങാതിരിക്കില്ലല്ലോ. അപ്പോൾ എന്താ അങ്ങനെ ചെയ്ത് നോക്കേ. അപ്പോൾ ഇതാ അപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ നല്ലൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ചിക്കനിലേക്ക് വെച്ചിട്ട് നമ്മൾ സിമ്മിലിട്ടോ, സിമ്മാക്കിയിട്ട് വേണം നമ്മളത് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് ഒന്ന് നമ്മൾ സ്മോക്കൊന്ന് ചെയ്തെടുക്കട്ടോ. നല്ല ടേസ്റ്റ്, നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്നതിലും ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ധൈര്യത്തിൽ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്നും ഇങ്ങനെ ചെയ്തേക്കാം. അപ്പോൾ ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുബൂസാട്ടോ ഉണ്ടാക്കുന്നത്. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. വീഡിയോ എടുത്ത് വരുമ്പോഴേക്ക് ഒരുപാട് സമയമാവും. Ramadan നമ്മൾ വീഡിയോ എടുക്കലും ഇത് കഴിയുമ്പോഴേക്ക് ഉണ്ടല്ലോ നമുക്ക് നോമ്പ് തുറക്കാനാകുമ്പോഴേക്കൊന്നും ആവില്ല കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് എടുക്കാന്ന് കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക.
അപ്പോൾ അതവിടെ കിടന്ന് വേവിച്ചതിന് ശേഷം ചാർക്കോളൊക്കെ കത്തിച്ച് അവിടെ മാറ്റി വെച്ചേക്കണം കേട്ടോ. പിന്നെ നമ്മൾ തിന്നാൻ നേരം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ ഒരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുബൂസും ഇതൊക്കെ രാവിലെ തന്നെ കുഴച്ച് മാറ്റി വെക്കണം, എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് കിട്ടുള്ളൂ. അപ്പോൾ അതൊരു ചീനച്ചട്ടി വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. നെയ്യ് വെച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് പഞ്ചസാര നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ ആക്കൂല കേട്ടോ, പഴം നിറച്ചതിനൊക്കെ. അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കും നമ്മളല്ലേ പഴം വെച്ചിട്ട്, അതൊക്കെ ഉണ്ടാക്കുന്നതിൽ കുറച്ചും കൂടി ഒരു സിമ്പിളായിട്ട് തോന്നുന്ന ഒരു പോളാട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് നമ്മൾ ഇതാക്കൂലേ, തേങ്ങ ഉലർത്താന്ന് പറയും കേട്ടോ. അത് ചെയ്ത് വെക്കുക. കുറച്ചൊന്ന് കളർ ചേഞ്ച് വന്നാൽ മതി. എന്നിട്ട് മിക്സിയിലെ ജാറിലേക്ക് 3 കോഴിമുട്ട ഒടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി പോള, ക്യാരറ്റ് പോളനെ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ഓയിലൊന്നും കുടിക്കില്ല, അതാണ് ഇപ്പോൾ ഇങ്ങനെ പോള ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ 3 കോഴിമുട്ട ഒടിച്ച ശേഷം കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. പാൽപ്പൊടിയൊക്കെ കൂടിയാലും പ്രശ്നമില്ല, കുറഞ്ഞു പോവാതെ നോക്കട്ടെ. പിഞ്ചുപ്പിടാൻ മറക്കരുത്. പിന്നെ 2-3 ഏലക്കായി ഇട്ടിട്ട് നന്നാക്കി നമുക്ക് അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി വെറൈറ്റി, നമ്മൾ പഴം നിറച്ചതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, ഉന്നക്കായതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ 2 നേന്ത്രപ്പഴമായിട്ട് എടുത്തത്. 2 നേന്ത്രപ്പഴത്തിലേക്ക് 4 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും പിന്നെ 3 കോഴിമുട്ടയും കുറച്ച് ഏലക്കായും അങ്ങനെ ഇട്ടടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് 2 നേന്ത്രപ്പഴം മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടിച്ച് നന്നാക്കി കൊണ്ടുവരാം. എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ഒരു സോസ് പാൻ വെച്ചാൽ മതി കേട്ടോ. നോൺ സ്റ്റിക്ക് തന്നെ വെക്കണം, എന്നാലേ നമുക്ക് വിചാരിച്ച പോലെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ തേങ്ങ അവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ സോസ് പാനിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ചുറ്റി കൊടുക്കുക. നെയ്യൊക്കെ കുറച്ചാണ്, അപ്പോൾ ഉള്ള നെയ്യ് എല്ലായിടത്തിലേക്കൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൂട്ട് പകുതി മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റ് വെക്കാൻ മറക്കരുത്. എന്താണെന്ന് വെച്ചാൽ പഴവും കോഴിമുട്ടൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ പ്ലേറ്റിലേക്ക് നമ്മൾ അടിത്തട്ട് വെച്ചിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് സെറ്റായി ഇങ്ങനെ വരുന്ന കുറച്ച് മുന്നേ തന്നെ നമ്മൾ തുറന്നിട്ട് നമ്മൾ തേങ്ങ ആക്കി വെച്ചില്ല അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി ഉള്ള അരിപ്പുണ്ടല്ലോ മിക്സിയിൽ അരിച്ച് കൊണ്ടുവന്ന് അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നമ്മളെ പോള റെഡി ആട്ടോ. സിമ്പിൾ പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഒന്ന് പറയണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഇത് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. അപ്പം മധുരമില്ലാത്ത തരിക്കഞ്ഞീൻ്റെ കൂടെ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തരിക്കഞ്ഞി കാച്ചിയപ്പോൾ മധുരം ഇടാതെ കാച്ചിയത്. അപ്പോൾ ഇതൊരു കഷ്ണം കൂട്ടുമ്പോൾ എന്തായാലും നമ്മുടെ ശരീരത്തിലേക്ക് മധുരം എത്തിപ്പെടും കേട്ടോ. അപ്പോൾ എന്താക്കുക, ഓരോ മധുരമുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മധുരം ഒഴിവാക്കാൻ പറ്റുന്നതിലേക്ക് മധുരമൊക്കെ ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ നല്ല പാൽക്കപ്പ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇതിൻ്റെ റെസിപ്പിയൊന്നും കാണിച്ചില്ല കേട്ടോ. എല്ലാം കൂടെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്ക് നോമ്പുറക്കാൻ ഒരു എവിടെ എത്തൂല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ മോനെ കൊണ്ട് ചെരുകിച്ചിക്കണേ. അപ്പോൾ നോമ്പ് 16 ആയപ്പോൾ ഭയങ്കര ക്ഷീണം കൂടുന്നുണ്ടല്ലേ, വിശപ്പും കാര്യങ്ങളൊന്നുമില്ല, ക്ഷീണമുണ്ട് കേട്ടോ നല്ല. അപ്പോൾ മോനെ കിട്ടിയപ്പോൾ എന്താക്കി ഓനെ കൊണ്ട് തേങ്ങ ചെരുകിച്ച്. പിന്നെ എൻ്റെ മോക്കിന്ന് ഇപ്പോൾ ലീവാണല്ലോ, അപ്പോൾ അൽഹംദുലില്ലാ ഇന്നൊട്ടിട്ട് പരീക്ഷയാണ്. അപ്പോൾ ഓള് കുറച്ച് എന്താണ് എന്തോന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതൊക്കെ റെഡി ആയിക്കിന്. അന്നപ്പോൾ ഞാനൊന്ന് മുരിച്ചെടുത്തതേനു. അപ്പോൾ ലേശം ഒന്ന് കളർ ചേഞ്ച് വന്നിരിക്കണ്. കരിഞ്ഞതല്ല കേട്ടോ, ക്യാമറയിൽ നോക്കുമ്പോൾ കരിഞ്ഞ പോകുന്നുണ്ട്, കരിഞ്ഞതൊന്നുമല്ല. അപ്പോൾ മോള് കുറച്ച് നേരം ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ ഉണ്ടാക്കാൻ നോക്കിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് മോളെ ബ്രെഡ് പൊരിക്കേണ്ട, ഒരുപാട് എണ്ണ കുടിക്കുന്നതാണ്. അപ്പോൾ ഓള് വെറുതെ ഇങ്ങനെ നമ്മൾ സാൻഡ്വിച്ച് പോലെ കഴിക്കില്ല, അങ്ങനെ ആക്കി വെച്ചതാട്ടോ. അപ്പോൾ മോന് ഇവിടെ വെള്ളമൊക്കെ കലക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മക്കളൊക്കെ ആയിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് സമയം നമുക്ക് ലാഭമാണ് കേട്ടോ. അപ്പോൾ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ള ടെൻഷനും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് പുട്ടും പത്തിരിയൊക്കെ മടുത്തേക്കണം. അപ്പോൾ ഒരു നേരം എന്തെങ്കിലും ഇങ്ങനെ അൽഫാം ഉണ്ടാക്കി വെക്കുക, കുറച്ച് കുബൂസും ഉണ്ടാക്കുക കേട്ടോ. കുറച്ചുണ്ടാക്കിയാൽ മതി, ഓരോരുത്തർക്ക് ഓരോരോ പീസ് അത്രയും മതിയാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചാർക്കോൾ കത്തിച്ച് വെക്കാൻ ഒരിക്കലും മറക്കരുത്, എന്നാലേ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ പുലർച്ചക്കല്ലൊക്കെ എടുക്കാൻ നേരം കുറച്ച് ജീരകക്കഞ്ഞി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമ്മളെ 15-ാമത്തെ നോമ്പ് തുറ കേട്ടോ. അപ്പോൾ നമ്മൾ ടേബിളിൻ്റെ മുകളിലൊക്കെ കൊണ്ടുവച്ചേക്കണ്. അപ്പോൾ കുറച്ച് സോസൊക്കെ എടുത്ത് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.